നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും. പ്ലീസ്.
ഇതൊരു വ്യക്തിപരമായ സന്ദർശനമാണ്.
ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ട് ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ നിങ്ങൾ
നമസ്കാരം. സിനിമ എൻ്റെ പ്രാണനാണ്. സിനിമയില്ലെങ്കിൽ എനിക്കൊരു ജീവിതമില്ല, ഞാൻ ചത്തുപോകും. ഇതെന്റെ വാക്കുകളല്ല, കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയുടെ വാക്കുകളാണ്. സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം പ്രധാനമന്ത്രിയോടും അമിത്ഷായോടും ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിരുന്നു എന്നാണ് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് കേരളത്തിൽ എത്തിയ അവസരത്തിൽ അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഏറ്റെടുത്ത പല സിനിമകളും എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ട് എന്നെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പരിഗണിക്കരുത് എന്ന് പറഞ്ഞിട്ടും ജനങ്ങൾ തിരഞ്ഞെടുത്തത് അവരുടെ കാര്യങ്ങൾ നോക്കുവാനാണ്, അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ മന്ത്രിസ്ഥാനത്ത് ഇരിക്കണം എന്നുള്ള അമിത്ഷായുടെയും പ്രധാനമന്ത്രിയുടെയും നിർദ്ദേശത്തെ തുടർന്നാണ് താൻ ആ സ്ഥാനം ഏറ്റെടുത്തത് എന്നാണ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം കേരളത്തിലെത്തിയപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം മറ്റൊരു യോഗത്തിൽ സംബന്ധിക്കുമ്പോഴും ഇങ്ങനെ തന്നെ സംസാരിക്കുകയുണ്ടായി. എന്നെ സിനിമ ചെയ്യാൻ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും പ്രധാനമന്ത്രിയോ അമിത്ഷായോ അനുവദിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സിനിമയ്ക്ക് പോകും. അവർ ആ വിഷയത്തിൽ എൻ്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ സിനിമയ്ക്ക് തന്നെ പോകും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതായത് വേണ്ടി വന്നാൽ താൻ സിനിമയ്ക്ക് വേണ്ടി മന്ത്രിസ്ഥാനം വരെ വലിച്ചെറിയും എന്നാണ് പറഞ്ഞത്. തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തത് സിനിമ അഭിനയിക്കുവാൻ വേണ്ടിയല്ല എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികൾ പറയുന്നത്. അതെന്തു തന്നെയായാലും സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾ മന്ത്രിസഭയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിൽ ഉത്തരവാദിത്ത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും മന്ത്രി പണിയും സിനിമാ പണിയുമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിലും അത്തരം അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ സുരേഷ് ഗോപി ഇപ്പോൾ പറഞ്ഞത് സിനിമ അഭിനയിക്കുന്നതിന് വേണ്ടി വേണ്ടി വന്നാൽ താൻ മന്ത്രിപ്പണി ഉപേക്ഷിക്കും എന്ന തരത്തിലാണ്.
അതെന്ത് തന്നെയായാലും ഇപ്പോൾ സുരേഷ് ഗോപി കൂടുതൽ വിവാദങ്ങളിലേക്ക് ചെന്ന് ചാടിയിരിക്കുന്നു. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള ചലച്ചിത്ര വേദിയിലും കേരള സാംസ്കാരിക മണ്ഡലത്തിലും ആകെ തീയാളി പടർന്നിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സിനിമാ മേഖലയിലും സാംസ്കാരിക മേഖലയിലും എവിടെയും അസ്വസ്ഥതയുടെ പുകച്ചുരുളുകൾ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും അശാന്തരായി എലി പുകയത്തുപെട്ടതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. എന്താണ് അടുത്ത ദിവസം സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഉത്കണ്ഠയിലും ആകാംക്ഷയിലും തന്നെയാണ് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന നടീനടന്മാർ, പ്രത്യേകിച്ച് നടന്മാർ. ഓരോരോ നടന്മാരെ കുറിച്ച് ഓരോ ദിവസം ഓരോരോ പീഡന കഥകളാണ് ഓരോരോ നടികൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ആരോപണങ്ങൾ മാത്രമല്ല, കൃത്യമായി ഇന്ന ദിവസത്തിലാണ് ഇന്ന നടൻ ഞങ്ങളെ ഇന്ന സ്ഥലത്ത് വെച്ച് പീഡിപ്പിച്ചു എന്ന തരത്തിൽ തന്നെയാണ് പല നടികളും ഇപ്പോൾ പറയുന്നത്. അതായത് അടിസ്ഥാനമുള്ള ആരോപണങ്ങൾ തന്നെയാണ്. വേണ്ടി വന്നാൽ പോലീസിന് മുമ്പിൽ മൊഴി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുമ്പോൾ കൃത്യമായ വിവരങ്ങൾ ഇവർ പോലീസിന് മുമ്പിലെത്തി തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ധൈര്യപൂർവ്വം തുറന്നു പറയുവാൻ ഉറച്ച നിലപാടുമായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ മലയാള ചലച്ചിത്ര വേദിയിലെ ഏതാനും നടന്മാരുടെ നില പരിങ്ങലിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട അവസ്ഥ. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് ഒരു ലൈംഗിക ആരോപണത്തെ തുടർന്ന് രാജിവെക്കേണ്ടതായി വന്നു. തൊട്ടുപുറകെ ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്ത്, സംവിധായകനും തിരക്കഥാകൃത്തുമായ രഞ്ജിത്ത് രാജിവെക്കേണ്ടതായി വന്നു. അതും ബംഗാളി നടിയായ ശ്രീലേഖ മിത്ര എന്ന ഒരു നടിയുടെ ലൈംഗിക ആരോപണത്തെ തുടർന്നാണ്. രഞ്ജിത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ തനിക്കുണ്ടായ ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ തന്നെയാണ് ആ നടി ഇത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തോട് തുറന്നു പറഞ്ഞത്, രഞ്ജിത്തിന് രാജിവെക്കേണ്ടി വന്നത്. ഇതുപോലെ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന പല കാര്യങ്ങൾക്ക് പുറമെ ഇപ്പോൾ പല നടികളും പല നടന്മാർക്കുമെതിരെ ആരോപണങ്ങളുമായി പുറത്തു വരുന്നു. ജയസൂര്യക്കെതിരെ ലൈംഗിക ആരോപണമായി രണ്ട് നടികൾ ആദ്യം വന്നു, അതിൽ ഒരു നടി പിന്മാറി. ഇപ്പോൾ മിനു മുനീർ എന്ന് പറയുന്ന ഒരു നടി വീണ്ടും ശക്തമായി തന്നെ ജയസൂര്യക്കെതിരെയും ഇടവേള ബാബുവിനെതിരെയും മുകേഷിനെതിരെയും മണിയൻപിള്ള രാജുവിനെതിരെ വരെയും നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇത്തരത്തിൽ ചലച്ചിത്ര അന്തരീക്ഷം കലുഷിതമായിരിക്കുമ്പോൾ, ഏതാണ്ട് കലാപകലുഷിതം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ വരവ്. മാധ്യമങ്ങൾ പതിവ് പോലെ സുരേഷ് ഗോപിയെ സമീപിച്ചു. എന്താണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് അങ്ങേക്ക് പറയുവാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ പതിവ് ശൈലിയിൽ നിന്നും സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചുകൊണ്ട്, അതായത് സുരേഷ് ഗോപിയുടെ ഏറ്റവും ഉശിരുള്ള കഥാപാത്രമായ ഭരത് ചന്ദ്രൻ IPS ആയി തന്നെയാണ് അദ്ദേഹം പൊട്ടിത്തെറിച്ചത്. ഇത് നിങ്ങൾ മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടി മാത്രമാണ്. നിങ്ങൾക്ക് തീറ്റ കിട്ടുവാൻ വേണ്ടി നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ കണ്ടെത്തുന്നു. വെറുതെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഓരോരോ പുകിലുകൾ സൃഷ്ടിക്കരുത് എന്ന അർത്ഥത്തിൽ തന്നെയാണ് സുരേഷ് ഗോപി ക്ഷുഭിതനായി തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ചത്. എല്ലാം കോടതിയുടെ മുൻപിലുണ്ട്, കോടതി തീരുമാനിക്കും. ഭാരതത്തിലെ നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് അത് തന്നെയാണ് നടക്കേണ്ടത്. കോടതി എന്ത് പറയുന്നുവോ അതനുസരിക്കാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ചുള്ള കെട്ടുകഥകൾ ഉണ്ടാക്കി ഒരു പ്രസ്ഥാനത്തെ, സിനിമാ മേഖലയെ തകർക്കരുത് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. സിനിമ തന്റെ പ്രാണനാണ്, സിനിമയില്ലെങ്കിൽ താൻ ചത്തുപോകും എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയാണ് സിനിമാ രംഗത്ത് നടക്കുന്ന അപജയങ്ങളെക്കുറിച്ച് മാധ്യമ പ്രവർത്തകർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരോട് ഭരത്ചന്ദ്രൻ IPS എന്ന മട്ടിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത്.
ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി, അങ്ങയോട് ഒരു ചോദ്യം. പല വിഷയങ്ങളിലും വളരെ അവധാനതയോടുകൂടി ക്ഷമാപൂർവം കാര്യങ്ങളെ നോക്കിക്കാണുകയും വിശകലനം ചെയ്യുകയും കൃത്യമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന താങ്കൾക്ക് എന്തുകൊണ്ടാണ് താങ്കൾ അഭിരമിക്കുന്ന ഒരു മേഖലയെക്കുറിച്ച്, ആ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ലൈംഗിക അരാജകത്വങ്ങളെക്കുറിച്ച്, അനീതിയെക്കുറിച്ച്, അസമത്വത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ താങ്കൾ എന്തുകൊണ്ട് ക്ഷുഭിതനായി? അക്രമവും അനീതിയും ആര് നടത്തിയിട്ടുണ്ടോ അവരെല്ലാവരും ശിക്ഷിക്കപ്പെടണം എന്ന് താങ്കൾ മറ്റൊരവസരത്തിൽ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് താങ്കൾ മറന്നുപോയിരുന്നുവോ? താങ്കൾ ജോലിയെടുക്കുന്ന തൊഴിൽ മേഖലയിൽ, അതായത് സിനിമാ മേഖലയിലാണ് ജൂനിയർ നടികൾ ഉൾപ്പെടെ പ്രമുഖ നടികൾ, അതായത് നായിക നടിമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മലയാളത്തിലെ നായിക നടന്മാർ ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്ന്, സാങ്കേതിക പ്രവർത്തകരിൽ നിന്ന് ലൈംഗിക പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നൊരു റിപ്പോർട്ട് പുറത്തു വരികയും ആ റിപ്പോർട്ടിന് പുറമെ മറ്റു ചിലർ കൂടി നടന്മാർക്കെതിരെ ഇത്തരത്തിൽ ലൈംഗിക ആരോപണങ്ങൾ നടത്തുമ്പോൾ ഈ ചോദ്യം മാധ്യമപ്രവർത്തകർ താങ്കളോട് ഉന്നയിക്കുമ്പോൾ താങ്കൾ എന്തിനാണ് പൊട്ടിത്തെറിക്കുന്നത്? ഈ നാട്ടിലെ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ സമൂഹത്തിന് മുന്നിൽ എത്തിക്കുന്നതിന് മാധ്യമങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. താങ്കളുടെ ഇലക്ഷൻ പ്രചരണത്തിലും അതുപോലെ തന്നെ താങ്കളുടെ പൊതുജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും മാധ്യമങ്ങൾ താങ്കളോടൊപ്പം നിന്നിരുന്നു. അതായത് മാധ്യമങ്ങൾ അവരുടെ ധർമ്മമാണ് ചെയ്യുന്നത്. ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, മലയാള സിനിമയിലെ അതികായൻ എന്ന രീതിയിൽ, അതായത് മലയാള സിനിമയിലെ ഒരു സീനിയർ നടൻ എന്ന രീതിയിൽ തന്നെയാണ് അങ്ങയോട് ഇത്തരം ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. അതിനുത്തരമായി നിങ്ങൾ നിങ്ങളുടെ പണി നോക്കൂ എന്ന തരത്തിലല്ല സുരേഷ് ഗോപി താങ്കൾ മറുപടി പറയേണ്ടത്. താങ്കളോടുള്ള എല്ലാ ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഇങ്ങനെ പറയട്ടെ, താങ്കൾ മാധ്യമപ്രവർത്തകരോട് ഇന്ന് പെരുമാറിയതിൽ എന്ത് തരത്തിലുള്ള ന്യായീകരണമാണ് താങ്കൾക്ക് പറയാനുള്ളത്? താങ്കളുടെ ഭാഗത്ത് നിന്നും മാധ്യമപ്രവർത്തകരോട് പെരുമാറിയതിൽ അമാന്യമായ ഒരു ഭാഷയുണ്ടായിരുന്നു എന്ന് താങ്കളോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ താങ്കളുടെ മുഖത്ത് നോക്കി തന്നെ ഞങ്ങൾ സംസാരിക്കുന്നു. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഓഫീസിനെ സംബന്ധിച്ച കാര്യങ്ങൾ ചോദിക്കുക. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരികയാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീടിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുക. ഞാൻ അമ്മയിൽ നിന്ന് ഇറങ്ങി വരികയാണെങ്കിൽ നിങ്ങൾ അമ്മയെക്കുറിച്ച് ചോദിക്കുക എന്നൊക്കെ പറയുന്ന ഒരു കേന്ദ്രമന്ത്രിയുടെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ മലയാളി മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. അങ്ങ് ഒരു കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചോദിച്ചത്. കൂടാതെ അങ്ങ് ഒരു സിനിമാ നടൻ കൂടിയാണ്. സിനിമാ മേഖലയിലുള്ള ഒരു വിഷയങ്ങൾ അങ്ങ് അമ്പലത്തിൽ നിന്നിറങ്ങി വന്നാലും വീട്ടിൽ നിന്നിറങ്ങി വന്നാലും അമ്മയിൽ നിന്നിറങ്ങി വന്നാലും ഈ വിഷയങ്ങൾ അതാത് സന്ദർഭത്തിൽ മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ ഒരു മന്ത്രി എന്ന രീതിയിൽ ഈ രാജ്യത്ത് നടക്കുന്ന ഏത് പ്രശ്നങ്ങളും എപ്പോഴും അങ്ങയോട് ചോദിക്കുവാനുള്ള സ്വാതന്ത്ര്യം ജനങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് അങ്ങയെ കേന്ദ്രമന്ത്രിയായി ജനങ്ങൾ തിരഞ്ഞെടുത്തു വിട്ടത്. ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ അങ്ങയോട് ജനങ്ങളെ ബാധിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ജനസ്വീകാര്യതയുള്ള ഒരു മാധ്യമത്തിൽ പ്രവർത്തിക്കുന്ന ആൾ എന്ന രീതിയിൽ ആ മാധ്യമ രംഗത്ത് ഉണ്ടായിരിക്കുന്ന അപജയങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ സമയം ഇതല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപി, താങ്കളുടെ സിനിമയോടുള്ള പ്രണയം എന്താണ് എന്നുള്ളത് ഒന്നുകൂടി വ്യക്തമാക്കുവാൻ വേണ്ടി ഈ അവസരം ഞങ്ങൾ വിനിയോഗിക്കുന്നു. അല്ലെങ്കിൽ താങ്കൾ ഒന്നുകൂടി അത് വ്യക്തമാക്കുവാൻ വേണ്ടിയാണ് അങ്ങയോട് ഇപ്പോൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
അങ്ങ് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അങ്ങയുടെ വീട്ടുകാര്യങ്ങൾ ചോദിക്കേണ്ടതിന്റെ ബാധ്യത മാധ്യമപ്രവർത്തകർക്കില്ല. ഈ രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ചാണ് ഒരു കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ, പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ അങ്ങയോട് ചോദിച്ചത്. അമ്മയെക്കുറിച്ചുള്ള വിഷയങ്ങൾ ചോദിച്ചത്, അതായത് ചലച്ചിത്ര മേഖലയിൽ ഉണ്ടായിരിക്കുന്ന നടീനടന്മാരെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്ന ആരോപണങ്ങളെക്കുറിച്ച് അങ്ങയോട് ചോദിക്കുന്നത് അങ്ങ് ഒരു മുതിർന്ന സിനിമാ പ്രവർത്തകൻ എന്ന രീതിയിൽ തന്നെയാണ്. അതിന് അങ്ങ് അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്ന അവസരം വരെ നോക്കിയിരിക്കണം എന്ന് പറയുന്നതിലെ നീതീകരണം എന്താണ്, അതിന്റെ നൈതികത എന്താണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. സാധാരണ പൊതുപ്രവർത്തകരെ എവിടെ വെച്ച് കണ്ടാലും ഈ രാജ്യത്ത് സംബന്ധിക്കുന്ന എന്ത് വിഷയവും ചോദിക്കാൻ മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് അഭ്യസ്തവിദ്യനായ അങ്ങയ്ക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. സാംസ്കാരിക അവബോധമുള്ള ആൾ തന്നെയാണ് സുരേഷ് ഗോപി എന്ന് കേരളത്തിലെ ജനതയ്ക്ക് അറിയാം. തീർച്ചയായും അങ്ങയ്ക്ക് സാക്ഷരതയും സാംസ്കാരിക സാക്ഷരതയും ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പിന്നെ ആരെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് അങ്ങ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്രയും ക്ഷുഭിതനായി ഭരത്ചന്ദ്രൻ IPS പോലെ സംസാരിച്ചത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങയുടെ സിനിമാ തറവാട്ടിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചാണ് മാധ്യമങ്ങൾ അങ്ങയോട് സംസാരിച്ചത്. ഇതിന് ഇതല്ല സമയം, ഞാൻ അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്നത് വരെ നിങ്ങൾ അവിടെ വന്ന് കാത്തു നിൽക്കൂ, എന്നിട്ട് എന്നോട് സംസാരിക്കൂ, ഈ ചോദ്യങ്ങൾ ചോദിക്കൂ എന്ന് പറയുമ്പോൾ ആശയപരമായ ഒരു പാപ്പരത്തമാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് പറയുന്നതിൽ യാതൊരു മടിയും ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കില്ല. സുരേഷ് ഗോപിയോടുള്ള എല്ലാ ആദരവും എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. സുരേഷ് ഗോപി വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഊണ് കഴിച്ചോ എന്ന് ചോദിക്കാം. സുരേഷ് ഗോപി അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സുഖമായി തൊഴാൻ പറ്റിയോ, ദർശനം സുഖമായി കിട്ടിയോ എന്ന് ചോദിക്കണം. സുരേഷ് ഗോപി അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിടെ എന്തുണ്ട്, നടീനടന്മാരുടെ വിശേഷങ്ങൾ സുഖമാണോ എന്നൊക്കെ അങ്ങ് പറയുന്ന രീതിയിൽ മാധ്യമങ്ങൾ സംസാരിക്കണം, പ്രതികരിക്കണം എന്ന് പറയുമ്പോൾ ഈ മാധ്യമ ലോകത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ട്, മാധ്യമത്തിന് ഒരു സ്വാതന്ത്ര്യമുണ്ട്, പത്രസ്വാതന്ത്ര്യമുണ്ട്, പത്രത്തിനൊരു ധർമ്മമുണ്ട്. ഇത് നിങ്ങൾക്ക് തിന്നാൻ വേണ്ടിയുള്ള അവസരമാണ് എന്നുള്ള മ്ലേച്ഛകരമായിട്ടുള്ള ചില വാക്കുകൾ അങ്ങയുടെ വായിൽ നിന്ന് വന്നതിൽ ഞങ്ങൾക്കും ലജ്ജയുണ്ട്. കാരണം സാംസ്കാരിക സാക്ഷരതയുള്ള അഭ്യസ്തവിദ്യനായ ഒരു മന്ത്രിയിൽ നിന്നും ഒരു സിനിമാ പ്രവർത്തകനിൽ നിന്നും മാധ്യമങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വളരെ ഖേദപൂർവ്വം അങ്ങയെ അറിയിക്കട്ടെ. സിനിമാ മേഖലയിൽ നടക്കുന്ന ലൈംഗിക ചൂഷണങ്ങളെ കുറിച്ച് മാധ്യമങ്ങൾ സുരേഷ് ഗോപിയോട് ആരാഞ്ഞപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് തട്ടിക്കയറി നടത്തിയ പ്രതികരണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കോടതി പറയും.
പുതിയ ആരോപണങ്ങൾ പക്ഷെ ഉയരുന്നുണ്ടല്ലോ, ഒരു പരാതികൾ വരുന്നുണ്ടല്ലോ.
ഈ മിന്നു മുനീർ പറഞ്ഞ
പരാതികൾ ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു മുമ്പത്തെ പ്രശ്നം. പക്ഷെ പുതിയ പരാതികൾ വരുന്നുണ്ട്.
മിന്നു മുനീർ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സുരേഷനോടെല്ലാം സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് മിന്നു മുനീർ പറഞ്ഞത്.
പറയൂ. ഇല്ല, ഞാൻ പറയുന്ന അതൊന്നും ഇവിടെ പ്രസക്തമല്ല. നിങ്ങൾ ആദ്യം
കൊച്ചി ഫോർട്ട് കൊച്ചി മോഹൻലാലിന്റെ സ്റ്റുഡിയോന്ന് ഭക്ഷണം കഴിച്ചിരുന്ന ആള്, ചീഫിന്റെ ഭാര്യ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും.
പ്ലീസ്.
ഇതൊരു വ്യക്തിപരമായ സന്ദർശനമാണ്.
ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ട് ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
അല്ല, പരാതികളുമായിട്ട് ആരും വന്നിട്ടില്ലല്ലോ.
ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം പുറത്തു വരാത്തതാണ് ഇപ്പോഴത്തെ ഒരു
അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കോടതി അതിനാണ്, കോടതി പറയും.
അന്വേഷണം നടക്കട്ടെ.
ഞാൻ എന്താ പറഞ്ഞ? നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ. നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. Thank you.